എസ്.എൻ.ഡി.പി.യോഗം പൂവത്തുംകടവ് ശാഖ കുടുംബക്ഷേമ മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗം നടത്തി. എസ്.എൻ.ഡി.പി.യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ചെയർമാൻ പി.കെ. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബക്ഷേമ സമിതി പ്രസിഡന്റ് പി.കെ. വിജയൻ അധ്യക്ഷനായി. യൂണിയൻ കൺവീനർ പി.കെ. പ്രസന്നൻ മുഖ്യാതിഥിയായിരുന്നു. എം.കെ. തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ.ആർ. പുരുഷോത്തമൻ, കൃഷ്ണദാസ് പൂവത്തുംകടവിൽ, രാമചന്ദ്രൻ കൂവക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.